Back my YouTube channel. ലൈവിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് നാളെ വരാന്നൊക്കെ പറഞ്ഞു പോകും. എന്നിട്ട് ഒരു പൊക്ക് അങ്ങോട്ട് പോയ വഴി പോകും. ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ വലിയ വലിയ പണികളൊന്നും ഇല്ല കേട്ടാ. അപ്പം ഞാൻ ഓർത്ത് ലൈവ് ചെയ്യാന്ന്.
ഹലോ ഗൈസ്, ഞാനുണ്ട്.
വന്ന പാടെ നമ്മുടെ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. എന്തായാലും ലൈവിൽ വന്ന് നിൽക്കുകയല്ലേ, അപ്പം നല്ല കോലത്തിൽ വേണ്ടേ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വരാൻ. അപ്പൊ കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്, ആ ബീഫ് കറിയാക്കണം. തണവൊക്കെ മാറാൻ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പേ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും തണവൊക്കെ മാറാൻ എടുത്ത് വെക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. അപ്പോൾ എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കറിയാക്കണം.
കുക്കർ.
ആൻറ്റി ഞാൻ കത്തി കൊണ്ട് കുത്തും. ഞാൻ എന്നെ ആൻറ്റിന്ന് വിളിച്ചാലേ തക്കുടുമോൻ.
ആരാണ് ആന്റി? ഹലോ, ആരുമില്ലല്ലോ. ആ ഹലോ ചേട്ടാ.
എന്തിനാണ് എന്നെ ആൻറ്റിന്ന് വിളിക്കണ? ഞാൻ പാവം, ഞാൻ എന്നെ പെങ്ങളെന്ന് വിളിച്ചോ എന്നാലും കുഴപ്പമില്ല. ഈ ആൻറ്റിന്ന് വിളിക്കുമ്പോൾ എനിക്കിപ്പോൾ എന്തോ പ്രായമായതുപോലെ എനിക്ക് തോന്നാം. പ്രായമൊക്കെ ഉണ്ട്, അത് എന്തിനാണ് നാട്ടുകാരെ അറിയിക്കണ?
ആൾക്കാരില്ല.
കൊല്ലും ഞാൻ.
അപ്പൊ ആ തക്കുടുമോൻ ചേട്ടനാണെന്ന് മനസ്സിലാവില്ല എല്ലാവർക്കും.
ഇതേ വിളിക്കണം നിന്നാ.
ഹായ്,
ചായ കുടിച്ചാ നോക്കി.
ചായ കുടിച്ചോ ചേട്ടാ? ഇങ്ങനെയുണ്ട്.
ചെറിമോൻ പരീക്ഷ എങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പർ.
എല്ലാം സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ റിസൾട്ട് വന്നു കഴിയുമ്പോ നമ്മൾക്ക് അറിയാട്ടെ എന്താവോന്ന്.
എഴുതി. പക്ഷേ ഇന്നൊരു സംഭവം നടന്ന്, അല്ല ഇന്ന് സംഭവം നടന്നു. രണ്ടാമത്തെ പരീക്ഷയിൽ ഒരു പേപ്പർ അടുത്ത പേപ്പർ കാണിക്കാൻ പോയിരുന്നു. അപ്പൊ ഒരു ആൻസർ തെറ്റി. മായ്ക്ക, അത് ഡ്രോയിങ് ആയിരുന്നു. അപ്പൊ മായ്ക്കണതിന്റെ ഇടക്ക് പേപ്പർ ക്രിങ്ക് കീറി.
ആണോ ഞാൻ നോക്കിയേ,
ആരുമില്ല. പേപ്പറാണെങ്കിലാ ഒരു ചെറുതായിട്ട് ഇങ്ങനെ അവിടെ കീറി. അപ്പാണെങ്കിലാ ഞാൻ ടീച്ചറിനെ വിളിച്ച്. ടീച്ചർ കുഴപ്പമില്ല, എന്നാ സാരില്ല, അതിന് മാർക്ക് കുറക്കണില്ല, പക്ഷെ നീ എഴുതി ഇല്ല, ഉള്ളതാണ്.
തള്ളണുണ്ട് കേട്ടോ നല്ലോണം. അപ്പൊ ഉള്ളതാണെന്ന് ദൈവത്തിനറിയാം. പേപ്പർ കിട്ടുമ്പോ അറിയാം.
എഴുതിയതിൻ്റെ ഇടക്കാണെങ്കിൽ അങ്ങനെ നടന്നു. പേപ്പർ ഞാൻ വായിച്ചപ്പോ തന്നെ അത് വിടുകയാണ് ഗൈസ്.
Hi, hello.
Namitha Bibin hi.
Hi.
Namitha ബിബിന്റെ സ്ഥലം എവിടെയാണ്? എനിക്ക് നല്ല പരിചയമുള്ളത് പോലെ, അതാണ് ഞാൻ ചോദിച്ചത്. എവിടെയാ സ്ഥലം? ജയിച്ചു കാണിച്ചു കൊടുക്കണോന്ന് അമ്മയുടെ മുമ്പിൽ.
ആര്
ഗോതുരുത്ത്.
ആര് പറഞ്ഞു
നമിത ബിബിൻ.
അങ്ങനെ?
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആളാണെന്ന് തോന്നണം. അറിയോ എന്നാ എവിടെയാണ് ഗോതുരുത്തില്? പോയാ? ഗോതുരുത്തിൽ എവിടെയാണ്? ബ്രൂണോ?
അമ്മ പക്ഷെ ആരും കാണാനില്ല.
ഷോർട്സിലുള്ള ചേച്ചി വരാറുണ്ടോ? ഷോർട്സിൽ ആരാണോ ഉള്ളത്? പഞ്ഞങ്കാവല. ആ യെസ്,
ഇത്രയും കിട്ടിയമ്മ, ഇത്രയും കുക്കുമ്പർ.
ഇതേ നമ്മുടെ അയൽവാസി ആണ്ടി നമിത ബിബിൻ.
എത്ര
തക്കടുമോനോടാണ്.
അതെത്ര അകലെയാണ്?
അമ്മിച്ച അമ്മയുടെ വീടിൻ്റെ അരികത്ത്.
അപ്പൊ കേക്കൂല ഞാൻ പറയണ. അന്ന്
അന്ന് ബോട്ടിൽ പോയിരുന്നില്ലേ? ആ അന്ന് ബോട്ടിൽ പോയ ആ ചേച്ചി നമ്മുടെ വീടിന്റെ അരികത്തുള്ള ഒരു ചേച്ചിയാണ്. എന്നെ യാദൃശികമായി ബോട്ടിൽ വെച്ച് കണ്ടപ്പോ പറഞ്ഞ കാര്യമാണ് ഞാനന്ന് പറഞ്ഞത്. മൊത്തത്തിൽ എല്ലാവരുടെ ഒരു പേടി അങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അനിശേട്ടൻ ഭീകരനായത് കൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ആളത് ചോദ്യം ചെയ്യും. അപ്പുറം നിൽക്കണ ആരാണെന്നൊന്നും ആള് നോക്കൂല. അതിന്റെ പേരിൽ എല്ലാവരും ഭയങ്കര ഒരു ടെററാണെന്നാണ് വിചാരിച്ചേക്കണം. മനസ്സിലായോ? മനസ്സിലായി. കറക്റ്റ് സ്ഥലം എവിടെയാണ്? കറക്റ്റ് സ്ഥലം എവിടെയാണെന്നാ? അയൽവാസി ആന്റി നമസ്കാരം. ഞങ്ങളുടെ സ്ഥലത്തിന്റെ പേര് കണ്ട തക്കടുമോൻ? പഞ്ഞങ്കവല.
ഗോതിരത്തല്ലേ?
ആരിട്ടാണെന്നാവോ ഈ പേരക്ക? പഞ്ഞങ്കവല.
അപ്പൊ ചില സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് പേര്? ഓരോ ജംഗ്ഷന് പേരുണ്ട് ഗൈസ്. അമേരിക്കയിലൊരു ജംഗ്ഷന് പേരുണ്ട്. ഇത് ഇത്രയും വലിയ കട്ട ആന പേരാണ്.
ഓ ഗോഡ് ആന്റിയോ? അയ്യോ അത് ആന്റിയൊന്നുമല്ല, അതൊരു കൊച്ചാണ്. ആന്റിന്നൊന്നും വിളിക്കല്ല അതിനാ. എന്നെയും ആന്റിന്ന് വിളിക്കും എന്റെ നമിതേ.
ഞാൻ അതാണ് പറഞ്ഞത്, കത്തിയെടുത്ത് കുത്തോന്ന്. നമിത പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ്.
കൊച്ചുങ്ങളോട് അപ്പം ചോദിച്ചില്ല
എങ്ങനെ എങ്ങനെ കണ്ട് എന്റെ ചാനല്?
കണ്ണും കൊണ്ട്.
കൊച്ചു പറഞ്ഞ് കണ്ണും കൊണ്ട് കണ്ടെന്ന്. ആരെ മുഖത്ത് നോക്കിയാണ് ഈ പേരിട്ടത്? ആ ഓ, ഞങ്ങളൊക്കെ ആ സൈഡിലുള്ളതല്ലേ, ഞങ്ങളെയൊക്കെ കണ്ടോണ്ടാണോ എന്നാണ് ആ പേരിട്ടത്. പഞ്ഞങ്കവല. ചായ കുടിയാൻ കഴിഞ്ഞാ?
ഇല്ല, കുടിക്കണം.
ചായ കുടി കഴിഞ്ഞു. നക്ഷത്രമൊക്കെ ഇട്ടാ നമിത? നമിത പോയാ?
തടപ്പുണ്ട്. അത് ഞാൻ വീണ്ടും ഇടിയിപ്പിക്കുന്നത്.
നേരത്തെ കാണാറുണ്ട്. ഞാൻ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് സംശയം തോന്നി നമിന്റെ. ആ നമിത തന്നെയാണോന്ന് ഉറപ്പിക്കാൻ ചോദിച്ചതാണ് ട്ടോ ഞാൻ. കൊറേ നാളായില്ലേ ഇപ്പൊ കണ്ടിട്ട്. ഏത് നമിതയാണ്? എനിക്കൊരു നമിതനെ അറിയുള്ളൂ പഞ്ഞങ്കവലയില്. അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ നേരിട്ട് കാണുമ്പോ വന്നാ മതി, അപ്പൊ എനിക്ക് മനസ്സിലാവൂല.
അതിനമ്മ കാണും.
ഏത് നമിതയാ ഉദ്ദേശിച്ചത്? എന്റെ ഉദ്ദേശം കറക്റ്റാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നിങ്ങ പുതിയൊരു വീട് വെക്കണണ്ടാ? ഇത് മറ്റേ അശ്വമേധം പരിപാടി പോലെ ആയല്ലോ.
ഇല്ല, പുതിയ നാട് പണിയാണ്.
അനുഷിക ഹായ്.
ഹലോ,
അനുഷിക ക്ലാസ്സിൽ നിന്നൊക്കെ നേരത്തെ വന്നാ പറയൂ. നാം ഇതൊക്കെ ഇപ്പൊ പുതിയ വീട് പണിയുന്നുണ്ടോ? അത് പറയും. പുതിയ വീട് നിങ്ങൾ പണിയുന്നുണ്ടോ?
ഇല്ല, പുതിയ നാട് പണിയാണ് കേട്ടാ, പുതിയ നാട് പണിയാണ്.
യെസ്. അപ്പൊ ഞാൻ വിചാരിച്ച നമിത തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ കണ്ടത് വീട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവരൊക്കെ ഇങ്ങോട്ട് മാറി ഇവിടെ പുതിയ വീട് പണിയാണെന്നൊക്കെ പറഞ്ഞു.
എന്നാ നമുക്ക് അതിന്റെ പ്ലാൻ
അപ്പൊ മനസ്സിലായല്ലേ? മനസ്സിലായി മനസ്സിലായി. ആ ഒരാളെ എനിക്ക് അവിടെ അറിയുള്ളൂ ആ സൈഡില്. Uncle, aunty, uncle, uncle uncle പുറത്തോട്ട് പോയി.
ആന്റി വീണ്ടും കയറിയില്ല.
ഇതിങ്ങനെ ഇടക്കിടക്കിടക്ക് വിളിച്ച് മനുഷ്യനുള്ള പ്രായവും കൂടി കൂട്ടും. ഇതിങ്ങനെ വിളിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
എന്നാ പെട്ടിക്കറല്ലപ്പ.
നമ്മള് പണ്ടത്തെ കുടുംബ യൂണിറ്റൊക്കെ ആയിരുന്നു. ആനമിത് എനിക്ക് മനസ്സിലായി. അനുഷിക കൊറേ ആയില്ലേ ചേച്ചി നമ്മൾ കണ്ടിട്ട്, ഓർമ്മയുണ്ടോ? അനുഷികനെ എനിക്ക് ഓർമ്മയുണ്ട്. അനുഷികക്കാണ് എൻ്റെ വീട് കാണണോന്ന് പറഞ്ഞ് ഞാൻ അനുഷികക്ക് വേണ്ടിയിട്ടല്ലേ വീടിന്റെ ബ്ലോഗൊക്കെ ചെയ്തത്. അനുഷികല്ലേ, ഞാൻ മറന്നിട്ടൊന്നുമില്ല.
അല്ല,
വന്ന വഴികളൊന്നും മറക്കാത്തവളാണ് ഞാൻ.
കുറച്ച് കൂടിയ
ആ എനിക്ക് തോന്നി.
പറഞ്ഞ എന്റെ കൈ മൊത്തം ഉപ്പാണ്. പുളിച്ചലഞ്ചി
അനുഷിക സുഖമായിട്ടിരിക്കണ?
പുളിച്ചലഞ്ചി എടുത്താ നോ റിയാക്ഷൻ ഇല്ലാണ്ട് തിന്ന. ഇതേക്കണ്ട.
ദുപ്പട്ട ഫേസ് കവർ ഒന്ന് ചെയ്യാമോ പ്ലീസ് ചേച്ചി?
എന്ത്
What you mean?
ചേച്ചിന്ന്
Anshika ആ ഹാച്ചി ഇച്ചിയോ മനസ്സിലായില്ല എന്താ പറഞ്ഞെന്ന്. ക്ലാസ് കഴിഞ്ഞാ ഇന്നത്താ പരീക്ഷ തുടങ്ങിയാ അൻഷികക്ക്? ഒന്ന് കഴുകിക്കളയത് നോക്കുവാണ് കേട്ടാ.
ദുപ്പട്ട വാരിയിലേട്ട്
ദുപ്പട്ട
എന്നാ കഴുകിയിട്ടുണ്ട്
ഇച്ചിക്ക് സുഖമാണ്, സുഖമായിട്ടിരിക്കണ്.
കഴുകിയിട്ടുണ്ട്. No reaction.
മോളെ കഴുകി തിന്നു മോനെ. കുക്കുമ്പർ അരിഞ്ഞ് എനിക്ക് തരണേ. കട്ടുപ്പ് വാരിയിട്ടേക്കണ ഉള്ള ബുദ്ധി കൂടി പോ. കഴുകിയിട്ട് തിന്നു നോക്കൂ.
ബുദ്ധി അങ്ങനെ പോവില്ല, അതൊക്കെ അന്ധവിശ്വാസം.
ജെറ നാളെ എക്സാം ഉണ്ടോന്ന്.
ഉണ്ട് ഉണ്ട്.
എന്തെന്നാ
മലയാളം
ഞാനിവിടെ ഉള്ളി കൊണ്ടുളയാണ്. ഞാനിപ്പോ അതൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാ എൻ്റെ കണ്ണൊക്കെ എരിയും. ഇതൊന്ന് കഴിയട്ടെ ഉള്ളി കൊണ്ടല്ലേ, പക്ഷെ ഉള്ളി തൊണ്ട് കളയല്. ഞാൻ എന്നിട്ട് പറയാം. ലൈവും ചെയ്ത് നോക്കിയിരുന്നാലേ വായിലോട്ട് പോകാനുള്ളതൊന്നും ഉണ്ടാവൂല. അതുണ്ടാക്കാനാ ഞാനിവിടെ. ആരാണ് ഈ വെളുത്തുള്ളിയൊക്കെ കണ്ടുപിടിച്ചേന്നാവോ?
മനുഷ്യൻ.
ആ ഫാനൊന്നുമല്ലോ. സ്റ്റാർ ഒന്നും ഇട്ടിട്ടില്ല. എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് പോരുമ്പേ ആലോചിക്കും, സ്റ്റാർ വാങ്ങിക്കണം, ലൈറ്റ് വാങ്ങിക്കണം, സ്വിച്ച് വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ഓർത്ത് ലിസ്റ്റൊക്കെ എഴുതിയിട്ട് പോകും.
പലതും വാങ്ങിക്കണം.
നേരം കിട്ടൂല, നേരെ ഇങ്ങോട്ട് പോരും. ചെയ്യണം.
നേരാണോ വളഞ്ഞു കൂടെ ബസ്
തക്കുടുമോന്റെ അവിടെ ലൈറ്റൊക്കെ ഇടാറുണ്ടോ?
ഇല്ല ബൾബ്.
സ്റ്റാർ ഇട്ടാ തക്കുടുമോന്റെ വീട്ടില്? ആറ് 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 പേര് അഞ്ചു പേരായിട്ടൊക്കെ വന്നിട്ട് ഒരു 2 ലൈക്ക് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന ആൾക്കാർ മുഴുവൻ ലൈക്ക് ഇട്ട് പോ, കമന്റ് ചെയ്തിട്ടും പോ. ഞാനൊരു ഗിവ് അവേ വെക്കണേന് നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്നും കമന്റിലൂടെ അറിയിക്കൂ, വേണോ വേണ്ടേന്ന്. ക്രിസ്മസ് ഒക്കെ അല്ലേ? ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല.
ഗീവ് അവേ എന്ന് പറഞ്ഞിട്ടേ ഒന്നും കൊടുത്തില്ല.
ചെറിയ ഏൽപ്പിച്ചാ മതിയല്ലോ.
എന്ത് വെപ്പിക്കാൻ?
പുൽക്കൂട് കെട്ടാൻ.
അതൊരു ഇരുമ്പിന്റെയാണ്. പിന്നെ ആണെങ്കിൽ സ്ഥലം കണ്ടുപിടിക്കണം. ഇന്നലെ ഞാൻ കഴുകി സത്യം.
Greeshma hi. I make ഇറച്ചിക്കറി, ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നു.
അമ്മ മറ്റേ പേസ്റ്റ് കായൊക്കെ വെച്ചിട്ട് പേസ്റ്റ് ഒക്കെ അടിച്ചിട്ട് അത് ചെയ്യോ? എന്താണ്?
ബ്രോഡ്വേയിലൊക്കെ പോയി അടിച്ചു പൊളിക്കണ്ടായല്ല. കമ്പനി കൂടിയൊക്കെ നടക്കാൻ കുറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണല്ലോ ഗ്രീഷ്മ. എനിക്ക് അങ്ങനെ ആരും കൂട്ടൊന്നുമില്ല. അയ്യോ എല്ലാരും പോയാ? എന്നെ കളിയാക്കണം മൂത്തവൻ.
ഓ, ഞാൻ മൂത്തവനായല്ലേ?
എത്ര നേരമായി ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് ചെയ്യാമോ? ഞാനിവിടെ ഉള്ളി തൊണ്ട് കളയുകയാണ് ബ്രോ. ബ്രോയാണ് ബ്രുയാണ് ആരാണ്? പാർവതി.
എന്ത് ചെയ്യാനാണ് ഞാൻ ബാക്കി
ഞാനിത് എന്റെ കണ്ണൊക്കെ എരിയും അങ്ങനെയൊക്കെ കണ്ണൊക്കെ അടക്കാൻ പോയ. തോമകത്തുണ്ട്, അതങ്ങനെ പ്രത്യക്ഷപ്പെടൂലല്ലോ ക്യാമറയുടെ മുമ്പില്.
ചലഞ്ചുകളൊന്നും ഇവിടെ ഏറ്റെടുക്കുന്നതല്ല. അതന്നെ കണ്ണടക്കണ നേരം കൊണ്ടായിരിക്കും ചിലപ്പോ ഓരോ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇടണം. എന്നിട്ടാണ് അത് മുഴുവൻ നാട്ടുകാരാണ്.
ഇപ്പൊ തന്നെ വേണം ചലഞ്ച് ചെയ്യാൻ.
ഒന്ന് വായ ഇത് മൂത്തി പിടിക്കേ. എനിക്ക് പകരം നമ്മുടെ മിക്കൂസ് ചെയ്യുന്നതാണ് ചലഞ്ച്.
നമ്മ രണ്ടേയും ഉപ്പ്
വായും മോറും മുക്കി പിടിക്കാണ് എനിക്കറിയണം.
എന്ത് ബൈക്കിൽ പോകുമ്പോൾ ഫേസ് കവർ അതേപോലെ ചെയ്യാമോ?
ചെയ്യൂല, അതുപോലെ ചെയ്യാമോ? എന്നാ ചെയ്യ, എനിക്കറിഞ്ഞൂടാ എന്നിട്ട് പറയണ.
എങ്ങനെയാ?
അത് മതിയാ.
അതാണാ?
അമ്മച്ചി നമ്മുടെ കുടുംബ യൂണിറ്റിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്, അതിന് പോയി.
ആ ഇതാണാ, ഇതാണ്. ഇത് ഇത് നോക്കിയേ.
അങ്ങനെ കാണിക്കും.
അത് ബൈക്കിൽ പോകുമ്പോ ഇത് ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് ഇതിങ്ങനെ കാണിക്കും. അതല്ലേ കാണിക്കണ, അതാണ് പറയണ. ചേരുന്ന് നിന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
അയ്യോ ഇങ്ങനെയൊക്കെ പറയുള്ളൂ കേട്ടോ, കേട്ടാന്നാ ആരെങ്കിലും.
വയലൻസ് വയലൻസ്
വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞാ? ആ കേക്കിന്റെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ അതൊക്കെ ഉണ്ടാക്കുമ്പോ വിളിക്കണ്ടേ, ഞാൻ അപ്പൊ തന്നെ വരൂലേ?
നശിപ്പിക്കാനാ.
എന്നിട്ട് പോയി. ഞാൻ മറ്റേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ എന്നെ വിളിച്ചോ, ഞാൻ അപ്പൊ തന്നെ വരാം. ഞാൻ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ പുരട്ടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വറക്കാൻ പറ്റിയില്ല. ഞാനിപ്പോ അത് കറിയാക്കണം.
അത് കട്ട്ലേറ്റ് ആക്കാന്ന് പറഞ്ഞ.
കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാന്ന് ഓർത്ത് വേവിച്ച് വെച്ചതാ. ചെയ്തു നോക്കിയ കൂടെ ഇഷ്ടാവും. ആ ഗ്രീഷ്മയെ നമ്മുടെ വീടിന്റെ അരികത്തുള്ളതാണ്, നമ്മുടെ ഗോതിർത്താറ്റിയാണ്. ഗ്രീഷ്മക്കൊരു ചാനലുണ്ട്, അപ്പൊ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തോട്ടെ തക്കുമോനെ. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണ കാണാം ചാനലിൽ കയറി കഴിഞ്ഞാൽ. എടാ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞ, മിണ്ടാതിരിക്കാൻ.
ഏ അപ്പൊ മിണ്ടാതി.
അയ്യോ, മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിവിടെ നിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കണത്. സോറി ഏട്ടാ. സൗണ്ട് ഇല്ലല്ലോ. സൗണ്ട് ഞാനേ ഓഫ് ചെയ്ത് വെച്ചിട്ട് മറന്നുപോയി ഓണാക്കാൻ. ഇവിടെ പറയണ അപശ്രുതികൾ അവിടെ കേൾക്കാതിരിക്കാൻ ഞാൻ ഓഫ് ചെയ്തതാ. പണികളൊക്കെ കഴിഞ്ഞ വൈകുന്നേരത്താ? തക്കുടുമോൻ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
വേണം ചെയ്യണ.
കയ്യിലോട്ടൊന്ന് തെറിച്ചതാണ് കേട്ടാ ഇപ്പൊ കണ്ടത് നിങ്ങൾ. ഞെട്ടൽ ബീഫ് കറി ഉണ്ടാക്കണ പോലെ ആയിപ്പോയതിപ്പോ.
ഒരു ദിവസം നമ്മ ഫയർ ഡാൻസ് ചെയ്തല്ല. ഒരു ദിവസം ഫയർ കുക്കിംഗ് ചെയ്തല്ലമ്മ. ഇതവിടെ
ഓ,
കുട്ടികളായിരുന്നു.
ആന്റിന്നൊന്നും വിളിക്കണ്ട ഗ്രീഷ്മയൊക്കെ കുഞ്ഞാണ്, ചെറിയ കൊച്ചങ്ങളാണ്. ഈ തക്കുടുമോനെ എല്ലാവരെയും ഈ ആന്റി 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 ഞങ്ങളെ ഇങ്ങനെ പ്രായം കൂട്ടണമെന്ന് വലിയ നിർബന്ധമുണ്ടോ?
അല്ല, പെട്ടിക്ക്.
ഗ്രീഷ്മനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ തക്കുടുമോൻ. ആ കുഞ്ഞെ, ആ അങ്ങനെ വിളിച്ചോ. ഓക്കെ സെറ്റ്, കുഴപ്പമില്ലല്ലോ ഗ്രീഷ്മ കുഞ്ഞെന്ന് വിളിക്കണേന്.
അപ്പൊ അമ്മനെ ഉണ്ണിയെന്ന് വിളിക്കാം.
ഉണ്ണിമോളെ,
ചിരിപ്പിക്കുമെന്നാ എന്നെ ആന്റി എന്നാണ് വിളിക്കണത്. അപ്പൊ എനിക്കത് കേൾക്കുമ്പോ ഉണ്ടാവണ എൻ്റെ ഒരു വിഷമം. വിളിച്ച് വിളിച്ച് എനിക്ക് മനുഷ്യന് പ്രായമാവണ പോലെയാണ്. ഇത് ഏത് നേരം എന്നെ ആന്റിന്ന് വിളിക്കോളൂ.
അത് ചൂടായിട്ടുണ്ടേക്കാ വീടിന്റെ അവിടെയാണോ?
ഗ്രീഷ്മ കുഞ്ഞെ ലൈവ് ഇടാറുണ്ടാന്ന്, ലൈവ് ഇടാറുണ്ടാന്ന്.
എന്നിട്ട് അതിനകത്ത്
ഗ്രീഷ്മ ലൈവ് ഇടാറുണ്ടാന്ന്. ആയി ബീഫ് ഇങ്ങനെ അങ്ങോട്ട് വെന്ത് വരണ നേരത്തെ ദേ അനീഷേട്ടൻ പൊറോട്ടയും കൊണ്ട് വന്നേക്കണ്ട. അപ്പൊ ഞാൻ ബീഫും പൊറോട്ടയും കൂടി കഴിക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെല്ലുമ്പോ ഇനിയിപ്പോ പൊറോട്ടയും ബീഫും ഒന്നും ഉണ്ടാവൂല.
സെറ്റ് കോമ്പിനേഷൻ, സെറ്റ് കോമ്പിനേഷൻ എന്ന് പറയണേ പൊറോട്ടയും ബീഫും ഒരു കട്ടനും.
അപ്പൊ ഞാൻ പോയി പൊറോട്ടയും ബീഫും കഴിക്കാൻ പോണ്. അപ്പൊ പിന്നെ വരാം.
കട്ടനും മുട്ടടി സെറ്റാണ്. പറ പറക്കും.
ഓക്കെ, ടാറ്റാ. എനിക്ക് പറഞ്ഞതൊന്നും മനസ്സിലായില്ല, ഒന്ന് ചെയ്യുമോ ചേച്ചി പ്ലീസ്? സത്യമായിട്ടും എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് അതിക്രമം ചെയ്യാൻ റെഡിയാണ്.
എടി ഇത് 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 നോക്കിയേ.
ഇത് മാത്രമല്ല പൊറോട്ടയുണ്ട്.
ഞാൻ പാത്തു നോക്കട്ടെ.
എനിക്കിങ്ങനെയൊക്കെ കാണിച്ചു തരാനല്ലേ പറ്റുള്ളൂ. എന്നാ അവിടെ ഇരുട്ടത്തിരിക്കി,
അമ്മ അവര് പറഞ്ഞത്
ഞാൻ കഴിക്കട്ടെ.
കൊതി പറക്കണ്ട.
ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കി.
ഇതാണ്
എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലാവണ്ടേ മോളെ എനിക്ക്.
അവര് നേരത്തെ ചെയ്യാൻ പറഞ്ഞ സാധനം ഇത് ഇതാണെന്ന്. ഇതേ കണ്ട നോക്കിതേ ഇത്.
പോകല്ലേട്ടാ, ഞാനിവിടെ ഉണ്ടേ.
I want water and beef. Let's set the bowl. ചായ എടുത്ത് കണ്ടു.
അപ്പൊ ഞാൻ നാളെ വരാട്ടാ. Okay, bye.